Copa അമേരിക്കയിലെ നാലാം ക്വാർട്ടർ ഫൈനൽ കൂടി അവസാനിച്ചതോടെ സെമി ഫൈനൽ ലൈനപ്പ് വ്യക്തമായിരിക്കുകയാണ്. ടൂർണമെന്റിലെ മികച്ച ടീമുകളായ ഉറുഗ്വെ, അർജന്റീന, കൊളംബിയ എന്നിവർ സെമി യോഗ്യത ഉറപ്പിച്ചപ്പോൾ അപ്രതീക്ഷിതമായാണ് കാനഡ സെമിയിലേക്ക് യോഗ്യത നേടിയത്. ലാറ്റിൻ അമേരിക്കയിലെ കരുത്തരായ ബ്രസീലിനെ തോൽപ്പിച്ചാണ് ഉറുഗ്വെ സെമി ഫൈനലിൽ യോഗ്യത നേടിയത്. നിലവിലെ Copa America ജേതാക്കളാണെങ്കിലും ഇതുവരെ തങ്ങളുടെ പ്രകടന മികവിലേക്ക് എത്തുവാൻ അർജന്റീനൻ ടീമിന് കഴിഞ്ഞിട്ടില്ല. ഇക്വഡോറിനെതിരായ മത്സരത്തിൽ പോലും തോൽവി മുന്നിൽ കണ്ടാണ് അർജന്റീന സെമി ഫൈനലിലേക്ക് എത്തിയത്. സെമിയിൽ താരതമ്യേന ദുർബലരായ കാനഡയാണ് എതിരാളികൾ എന്നതിനാൽ തന്നെ അർജന്റീന അനായാസം ഫൈനൽ പ്രവേശനം നേടുമെന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഫൈനലിൽ അർജന്റീനയെ കാത്തിരിക്കുന്നത് ഈ ടൂർണമെന്റിലെ മിന്നും ഫോമിൽ കളിക്കുന്ന ഉറുഗ്വെ അല്ലെങ്കിൽ കൊളംബിയ ആയിരിക്കും. ഗ്രൂപ്പ് മത്സരങ്ങളിൽ പനാമയെ മൂന്ന് ഒന്നിനും ബൊളീവിയയെ അഞ്ച് ഒന്നിനും അമേരിക്കയെ ഒന്നേ പൂജ്യത്തിനും പരാജയപ്പെടുത്തിയാണ് ഉറുഗ്വെ ക്വാർട്ടറിലേക്ക് എത്തിയത്. എന്നാൽ ക്വാർട്ടറിൽ ബ്രസീലിനെതിരെ നിശ്ചിത സമയത്ത് ഗോൾ നേടുവാൻ ഉറുഗ്വയ്ക്കായിരുന്നില്ല. പെനാൽറ്റി ഷൂട്ടൌട്ടിൽ നാല് ഒന്നിനായിരുന്നു ഉറുഗ്വയുടെ വിജയം. അതേസമയം ഗ്രൂപ്പ് മത്സരങ്ങളിൽ പരാഗ്വയെ രണ്ട് ഒന്നിനും കോസ്റ്റാറിക്കയെ മൂന്ന് പൂജ്യത്തിനും തകർത്ത കൊളംബിയ ക്വാർട്ടറിൽ പനാമയെ എതിരില്ലാത്ത അഞ്ച് ഗോളുകൾക്കാണ് തകർത്തത്. യുവനിരയുടെ ബലത്തിൽ വമ്പൻ ഫോമിൽ കളിക്കുന്ന കൊളംബിയയാകും നിലവിൽ ഉറുഗ്വേയേക്കാൾ ഫൈനലിൽ അർജന്റീനയ്ക്ക് ശക്തമായ പോരാട്ടം നൽകുക. അതേസമയം ഗ്രൂപ്പ് മത്സരത്തിൽ ലയണൽ മെസ്സിക്കേറ്റ പരിക്ക് അർജന്റീനിയൻ മുന്നേറ്റങ്ങളെയാകെ ബാധിക്കുന്നുണ്ട്. മിഡ്ഫീൽഡിൽ ഭാവനാപരമായി മുന്നേറ്റങ്ങൾ നടത്തുവാനും അർജന്റീനയ്ക്ക് സാധിക്കുന്നില്ല. ഗോളുകൾ കണ്ടെത്താൻ സാധിക്കുന്നുണ്ടെങ്കിലും കഴിഞ്ഞ ലോകകപ്പിൽ കണ്ട ടീമിന്റെ നിഴൽ മാത്രമാണ് കോപ്പ അമേരിക്കയിൽ നിലവിലെ അർജന്റീന. അതിനാൽ തന്നെ ഫൈനലിൽ കടുപ്പമേറിയ മത്സരമാകും അർജന്റീനയെ കാത്തിരിക്കുന്നത്.